കേന്ദ്രം തരുന്ന ഫണ്ടൊക്കെ എവിടെയാണ് പോകുന്നത്? കേരകർഷകരെ കേരളം തഴയുകയാണോ? കേന്ദ്രം ഇങ്ങോട്ട് തരുന്ന ഫണ്ട് പോലും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. കേരകർഷകർക്കുള്ള പണത്തിൽ തിരിച്ചടിക്കേണ്ടി വന്നത് എട്ട് കോടി രൂപയാണ്. കേരളത്തിൽ ഏറെ പ്രതിസന്ധികൾ നേരിടുന്ന വിഭാഗമാണ് കർഷകരുടേത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏറെ പ്രതിസന്ധികൾ നേരിടുന്ന കേര കർഷകർക്കായി കേന്ദ്ര നാളികേര വികസന ബോർഡ് സ്വമേധയാ അനുവദിക്കുന്ന തുക പോലും കേരളം ശരിയായി വിനിയോഗിക്കുന്നില്ല. മറ്റു തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ കേന്ദ്ര നാളികേര വികസന ബോർഡിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചോദിച്ചു വാങ്ങി വിനിയോഗിക്കുമ്പോഴാണ് ഈ അനാസ്ഥ ഇപ്പോഴും കേരളത്തിൽ തുടരുന്നത്. ഇത് കാരണം എട്ട് കോടി രൂപ കേരളത്തിന് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പദ്ധതികൾ സമർപ്പിക്കാൻ നാളികേര ബോർഡ് അമ്പതിലേറെ കത്തുകളാണ് അയച്ചത്. കൃഷിവകുപ്പിലെ മേലാളന്മാർ കണ്ടമിട്ട് കാണിച്ചിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ അറിയിപ്പ് കിട്ടിയിട്ടും ഇതുവരെ അത് ഗൗനിച്ചിട്ടുമില്ല. മാർച്ചിൽ പദ്ധതി സമർപ്പിക്കേണ്ടതായിരുന്നു. അഞ്ച് വർഷത്തിനിടെ ഒരിക്കൽ മാത്രമാണ് പദ്ധതി തയ്യാറാക്കി തുക ആവശ്യപ്പെട്ടത്. മറ്റു വർഷങ്ങളിലെല്ലാം കേന്ദ്രത്തിന്റെ അറിയിപ്പുകൾക്ക് ശരിയെന്ന മറുപടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് പ്രകാരം അവർ ഇഷ്ടമുള്ള തുക അനുവദിക്കുകയായിരുന്നു. പദ്ധതി തയ്യാറാക്കി പണം വാങ്ങിയാൽ അത് നടപ്പാക്കിയെന്ന് ഉറപ്പുവരുത്തണം. അതിനൊന്നും മെനക്കെടാൻ ഉദ്യോഗസ്ഥർ തയ്യാറല്ല. സംസ്ഥാന കാർഷികോൽപാദന കമ്മീഷണറുടെ ഓഫീസും കൃഷി ഡയറക്ടറുടെ ഓഫീസുമാണ് മേൽ നടപടികൾ സ്വീകരിക്കേണ്ടിയിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വരെ അനുവദിച്ച തുക ശരിയായി വിനിയോഗിക്കാത്തതുകൊണ്ടാണ് എട്ട് കോടി തിരിച്ചടയ്ക്കേണ്ടി വന്നത്. തെങ്ങ് പുനരുദ്ധാരണ പദ്ധതിക്കും പ്രദർശനത്തോട്ടം ഒരുക്കാനുമാണ് ബോർഡ് പ്രധാനമായും സഹായം നൽകുന്നത്. തുക വിനിയോഗിച്ച സ്ഥലത്തെ പരിശോധനയ്ക്ക് പോലും നാളികേര വികസന ബോർഡുമായി സഹകരിക്കാൻ കൃഷി വകുപ്പ് തയ്യാറായില്ല എന്നാണ് അറിയുന്നത്. ഗജ ചുഴലിക്കാറ്റിനെ തുടർന്ന് ഫണ്ട് വിനിയോഗിക്കാൻ സാധിക്കാത്തതിനാൽ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിൽ തമിഴ്നാട് പതിനൊന്ന് ദശാംശം എട്ട് മൂന്ന് കോടി തിരിച്ചടച്ചിരുന്നു. മത്സരിച്ച് വാങ്ങാൻ മറ്റു സംസ്ഥാനങ്ങളുണ്ട്. കേരകൃഷിയിൽ രണ്ടാം സ്ഥാനക്കാരായ കർണാടകത്തിന് കഴിഞ്ഞ സാമ്പത്തിക വർഷം അനുവദിച്ചത് പതിനേഴ് കോടിയാണ്. അധിക തുകയെ ഇരുന്നൂറ്റി നാൽപ്പത് കോടി ആവശ്യപ്പെട്ടപ്പോൾ അൻപത് കോടി വീണ്ടും നൽകി. പന്ത്രണ്ട് കോടി അധികമായി കൂടുതൽ ചോദിച്ച തമിഴ്നാടിന് ആറ് കോടിയും അഞ്ച് കോടി ആവശ്യപ്പെട്ട ആന്ധ്രയ്ക്ക് മുഴുവൻ തുകയും നൽകി. ഇക്കാലയളവിൽ കേരളത്തിന് ചോദിക്കാതെ രണ്ട് ദശാംശം എട്ട് എട്ട് കോടി കിട്ടി. ഇതിന്റെ വിനിയോഗ റിപ്പോർട്ട് സമർപ്പിക്കുകയോ അധിക തുക ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. ഇത് കേരളത്തിന്റെ അനാസ്ഥ തന്നെയാണ്. കേരളത്തിന് കിട്ടിയത് മുപ്പത്തിയൊമ്പത് ദശാംശം ഒന്ന് നാല് കോടി, വിനിയോഗിച്ചത് മുപ്പത് ദശാംശം നാല് ഒന്ന് കോടി മാത്രം. തമിഴ്നാടിന് കിട്ടിയത് എഴുപത്തിയാറ് ദശാംശം രണ്ട് രണ്ട് കോടി, വിനിയോഗിച്ചത് എഴുപത്തിരണ്ട് ദശാംശം നാല് ഒൻപത് കോടി. കർണാടകയ്ക്കാണെങ്കിൽ എഴുപത്തിനാല് ദശാംശം ഏഴ് കോടി, വിനിയോഗിച്ചത് അറുപത്തിരണ്ട് ദശാംശം നാല് മൂന്ന് കോടി. ആന്ധ്രാപ്രദേശിനായിക്കോട്ടെ എഴുപത് ദശാംശം നാല് ഏഴ് കോടി കിട്ടിയപ്പോൾ നാൽപ്പത്തിയൊന്ന് ദശാംശം ആറ് രണ്ട് കോടിയാണ് വിനിയോഗിച്ചത്. തെങ്ങിൽ കർണാടക പിന്നാലെയുമുണ്ട്. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ കണക്ക് പ്രകാരം കൃഷി ഹെക്ടറിലും ഉൽപാദനം കോടിയിലും പറയാം. സംസ്ഥാനത്ത് കേരളത്തിൽ കൃഷിക്ക് ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്, ഉൽപാദനം അഞ്ഞൂറ്റി അൻപത്തിരണ്ട്, ഉൽപാദനക്ഷമത ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്. കർണാടകയ്ക്ക് ആറ് ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്, ഉൽപാദനം അഞ്ഞൂറ്റി പതിനെട്ട്, ഉൽപാദനക്ഷമത എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത്. തമിഴ്നാടിനായിക്കോട്ടെ നാല് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നൂറ്റി അൻപതായപ്പോൾ ഉൽപാദനം അഞ്ഞൂറ്റി ഒൻപത്, ഉൽപാദനക്ഷമത പതിനൊന്നായിരത്തി നാനൂറ്റി പതിമൂന്ന്. ആന്ധ്രയ്ക്ക് കൃഷിവകുപ്പിൽ ഒരു ലക്ഷത്തി ആറായിരം, ഉൽപാദനം നൂറ്റി അറുപത്തി ഒൻപത്, ഉൽപാദനക്ഷമത പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. ഇത്തരത്തിൽ കർഷകരുടെ ഉന്നമനത്തിന് കേരളം സ്വീകരിക്കുന്ന നിലപാട് ഏറെ പുറകോട്ടാണ്. കേന്ദ്രം അനുവദിക്കുന്ന തുക പോലും വിനിയോഗിക്കാത്തത് അനാസ്ഥ തന്നെയാണ്. News desk Keralakaumudi.